നമസ്കാരം. കേരളത്തിലെ ഇടതുപക്ഷ എം എൽ എമാരോടാണ് നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ ചില വിവാദങ്ങളിൽപ്പെട്ട് രാഷ്ട്രീയ ഭാവി തന്നെ അസ്തമിക്കുന്ന അവസ്ഥയുണ്ടാകും. അതിനുവേണ്ടി നിങ്ങളെ ഏഷ്യാനെറ്റിലെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കേൾപ്പിക്കുകയാണ്. ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം. മാധ്യമപ്രവർത്തകന്റെ ലേബലിൽ നിന്ന് പ്രവർത്തിക്കുന്ന നയൻ വൺ സിക്സ് കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന സംഘപരിവാർ വിരുദ്ധനാണെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ മുതലാളി ഓഫർ ചെയ്ത വമ്പൻ തുകയും കൈപ്പറ്റിക്കൊണ്ട് സംഘപരിവാറുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മാനസികമായിട്ടുള്ള എല്ലാ വെറുപ്പും അതോടെ ഒലിച്ചു പോയതിനു ശേഷം ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരുപോലെ ഇടതുപക്ഷത്തെ തകർക്കാൻ സംഘപരിവാറുകാരോടും കോൺഗ്രസ്സുകാരോടും പലതരത്തിലുള്ള പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒപ്പം തന്നെ ഇടതുപക്ഷത്തിന് വലിയ വിനാശമുണ്ടാക്കുന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾക്കും അദ്ദേഹം ചുക്കാൻ പിടിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റിലെ ഒരു പരിപാടിയിൽ പറഞ്ഞൊരു വാചകങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ എം എൽ എമാർ സശ്രദ്ധം കേൾക്കേണ്ടതാണ്. ആ പ്രതികരണം നിങ്ങൾക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. വരും ദിവസങ്ങളിൽ കോൺഗ്രസ്സുകാരും സംഘപരിവാറുകാരും അവർക്ക് താല്പര്യമുള്ള ഇടങ്ങളിൽ എന്ത് ചെയ്യേണ്ടതുണ്ട് എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ഒരു തലയണ മന്ത്രമായിട്ട് വേണം നിങ്ങളത് കാണാൻ.
എൽ ഡി എഫ് അത്ര പെട്ടെന്ന് പിൻവാങ്ങുന്ന മുന്നണിയുമല്ല. അവരേറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നോക്കൂ, ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും അവരുടെ എം എൽ എമാരെയാണ്. ആ എം എൽ എമാരൊരു ഫാക്ടറാണ്. ഞാൻ ഈ പറയുന്നത് സംസ്ഥാനത്ത് പൊതുവായിട്ടൊരു ഭരണവിരുദ്ധ തരംഗമുണ്ട് എങ്കിൽ കൂടിയും ഓരോ കോൺസ്റ്റിറ്റ്യുവൻസി എടുത്താൽ ഈ എം എൽ എമാർ ജനപ്രിയരാണ് എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ആറ് ശതമാനം വോട്ടിന്റെ വ്യത്യാസമാണ് ഈ പറയുന്ന യു ഡി എഫിനും എൽ ഡി എഫിനും ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. ആറ് ശതമാനം വോട്ടെന്ന് പറയുന്നത് ചെറിയൊരു വ്യത്യാസമല്ല. എൺപത് ലക്ഷം വോട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത്, യു ഡി എഫിന് കിട്ടിയത്. അന്ന് യു എൽ ഡി എഫിന് കിട്ടിയത് ഒരു കോടിയിൽ പരം വോട്ടാണ്. ആ അർത്ഥത്തിൽ ഇരുപത് ലക്ഷം വോട്ടിന്റെ ഡിഫറൻസ് ഇപ്പോൾ തന്നെ നിലവിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഇടയിലുണ്ട് എന്ന് മാത്രവുമല്ല, എഴുപത് ശതമാനം മണ്ഡലങ്ങളിലും, കേരളത്തിലെ എഴുപത് ശതമാനം മണ്ഡലങ്ങളിലും ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഈ എം എൽ എമാർ വിജയിച്ചു വന്നിട്ടുള്ളത്. ആ എം എൽ എമാരോടുള്ള ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും ജനങ്ങളുടെ അഭിപ്രായവും ആറ്റിറ്റ്യൂഡും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് മണ്ഡലം, അവിടെ വി കെ പ്രശാന്താണല്ലോ മേയറായിട്ട്, മുൻ മേയറാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ രണ്ട് തവണയായിട്ട് അവിടുത്തെ എം എൽ എ എന്ന് പറയുന്നത്. കെ മുരളീധരൻ ഉറപ്പിച്ച കോൺഗ്രസ് മണ്ഡലമാണത്. ഇനിയിപ്പോൾ സാക്ഷാൽ കെ മുരളീധരൻ വന്ന് മുരളീധരൻ തന്നെ വന്നിട്ട് ഈ വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നു എന്ന് വിചാരിക്കുക, വി കെ പ്രശാന്തിനെ അവിടെ തോൽപ്പിക്കാൻ പ്രയാസമാണ്. കഴക്കൂട്ടത്ത് കടകംപള്ളിയെ തോൽപ്പിക്കുക നിസ്സാ എളുപ്പമല്ല എന്ന് പറയുന്നത് പോലെ നേമത്ത് വി ശിവൻകുട്ടി ഏറ്റവും മികച്ച കാൻഡിഡേറ്റ് ആണ്. ഇപ്രാവശ്യം ഒരു ടേം വ്യവസ്ഥയും ഈ പറയുന്ന സി പി എം മുന്നോട്ട് വയ്ക്കാനിടയില്ല. ജയിക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും മത്സരരംഗത്ത് ഇറക്കാൻ തന്നെയാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് ഏറ്റവും കൂടുതൽ സി പി എം ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ എം എൽ എ ഫാക്ടറിലാണ്. ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഈ എം എൽ എമാരോടുള്ള എന്താണ് ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, അതനുസരിച്ച് കൂടിയായിരിക്കും ഈ ജനവിധി എന്ന് പറയുന്നത്. സ്വർണ്ണ കടത്ത് വിഷയമുണ്ടാകാം, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾ എതിരാകുന്നു എന്ന പ്രശ്നമുണ്ടാകാം, വെള്ളാപ്പള്ളി ഒരു വലിയ തലവേദന ഉണ്ടാക്കുന്ന പ്രശ്നമുണ്ടാകാം, പി എം ശ്രീ പദ്ധതി പോലുള്ള വിവാദങ്ങൾ ഉണ്ടാകാം. ഇതൊക്കെ ഉണ്ടാകാമെങ്കിൽ കൂടിയും ഓരോ കോൺസ്റ്റിറ്റുവൻസിയിലും അവിടുത്തെ എം എൽ എമാരുടെ പെർഫോമൻസിനെ ഒരു വലിയ ഫാക്ടറായിട്ട് സി പി എം കാണുന്നുണ്ട്. അത് തങ്ങൾക്ക് അനുകൂലമാകും എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തുടർഭരണം ഉണ്ടാകുമെന്ന് സി പി എം വിലയിരുത്തുന്നത്. ആ പ്രശ്നത്തെ കോൺഗ്രസ് അഡ്രസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
വി കെ പ്രശാന്തിന്റെ ഉദാഹരണം വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, ഇടതുപക്ഷം ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയെങ്കിലും അവരുടെ പ്രതീക്ഷ പെർഫോം ചെയ്ത അവരുടെ എം എൽ എമാരിലാണ്. ഓരോ മണ്ഡലത്തിലെയും അവരുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച, അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ച എം എൽ എമാരാണ് ഇടതുപക്ഷത്തിനുള്ളത്. അവർ അഞ്ചു വർഷവും ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ജനങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായ തിരിച്ചടികൾക്കപ്പുറം അവരുടെ ജനസ്വാധീനം വരുന്ന തെരഞ്ഞെടുപ്പിൽ റിസൾട്ടിനെ മാറ്റിമറിക്കുമെന്ന് ഇടതുപക്ഷത്തിന് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് അക്കാര്യം ഉണ്ണി ബാലകൃഷ്ണൻ സംഘപരിവാറുകാരോടും കോൺഗ്രസുകാരോടും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ ചില എം എൽ എമാരെ കേന്ദ്രീകരിച്ച് ചില വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊരാളുടെ പേരാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതായിട്ട് നിങ്ങൾ കേട്ടത്. വട്ടിയൂർക്കാവിലെ വി കെ പ്രശാന്ത്, നേമത്ത് വി ശിവൻകുട്ടി, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ. ഈ മൂന്ന് സീറ്റും കേരളത്തിൽ ആരാണ് ലക്ഷ്യം വച്ചിരിക്കുന്നു? കേരളത്തിലെ മാധ്യമങ്ങൾ ആവർത്തിച്ചു പറയുന്നു, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിലെ എം എൽ എമാരെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ വിവാദമുണ്ടാകുന്നത് തികച്ചും യാദൃശികമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല, അത് സംഘപരിവാറിന്റെ ഒരു പ്രോജക്റ്റാണ്. വി കെ പ്രശാന്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സാധ്യതയുമില്ലാത്തൊരു കാര്യം വളരെ പൊടുന്നനെ ഒരു വാർത്തയായിട്ട് ഓൺലൈനിൽ വരുന്നു, മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, വലിയ ചർച്ചയാക്കുന്നു. വി കെ പ്രശാന്ത് എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് വാടക കൊടുത്താണ് ഇരിക്കുന്നത് പോലും വലിയ വാർത്തയായിട്ട് ഒരാൾക്കെതിരെ അവതരിപ്പിക്കുകയാണ്. അതായത് ഉണ്ണി ബാലകൃഷ്ണന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ വട്ടിയൂർക്കാവ് പോലെ ഇടതുപക്ഷത്തിന് സ്വാധീനമില്ലാത്തൊരു മണ്ഡലത്തിൽ വി കെ പ്രശാന്തിനെ പോലൊരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് നിർത്തി ക്ലീൻ ഇമേജിലൂടെയും പ്രവർത്തന ശൈലിയിലൂടെയും ആ മണ്ഡലം ഒരിക്കലും ഇനി സംഘപരിവാറിനോ കോൺഗ്രസിനോ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ജനകീയ അടിത്തറ ഉണ്ടാക്കി കഴിഞ്ഞു എന്നത് അവർ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോ ഇനി അടുത്തത് എന്താണ് ചെയ്യാനുണ്ടാവുക? ഇനി ഇവർക്കെതിരെ വിവാദങ്ങൾ ഉണ്ടാക്കണം. ആ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് ഉണ്ണി ബാലകൃഷ്ണനിലൂടെ പുറത്തേക്ക് പോയിരിക്കുന്നത്. നിങ്ങൾ വരും ദിവസങ്ങളിൽ അക്കാര്യം ഓർമ്മിച്ച് വേണം പ്രവർത്തിക്കേണ്ടതെന്ന് അദ്ദേഹം നിർദ്ദേശം കൊടുക്കുന്നതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇനി നിങ്ങൾക്കെതിരെ പൊടുന്നനെ പല വാർത്തകളും ഏതെങ്കിലും ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും പത്രമാധ്യമങ്ങൾ വഴിയോ ദൃശ്യമാധ്യമങ്ങൾ വഴിയോ പൊടുന്നനെ പൊട്ടിവീഴും. അത് വലിയ വാർത്താ ചർച്ചയാക്കും. ആ വാർത്താ ചർച്ചയിലൂടെ നിങ്ങൾക്കെതിരെ വിവാദങ്ങൾ ചർച്ചകളെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഇമേജിനെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കാൻ പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ വാക്കുകളിലൂടെ പുറത്തേക്ക് വരുന്നത്. അതിനുവേണ്ടി നിങ്ങൾ പ്ലാൻ തയ്യാറാക്കണമെന്നുള്ള നിർദ്ദേശം, അതായത് ഇടതുപക്ഷം അങ്ങനെ വീണിട്ടില്ല, അവരുടെ എം എൽ എമാരുടെ പ്രവർത്തനം അവർക്കൊരു മുതൽക്കൂട്ടാണ്. ആ ഒരൊറ്റ ഇൻവെസ്റ്റ്മെന്റ് സി പി എമ്മിന് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ തകർക്കാനാണ് ഇനി പദ്ധതികൾ പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശം സംഘപരിവാറുകാർക്കും കോൺഗ്രസുകാർക്കും ഒരു കവലപ്രസംഗത്തിലൂടെയല്ല, ഒരു മാധ്യമ സ്ഥാപനത്തിനകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഉദ്ദേശം അത്ര സദുദ്ദേശമല്ല. അതിന്റെ വരും ദിവസങ്ങളിലെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ വ്യാജ വാർത്തകൾ പലയിടങ്ങളിലും നിർമ്മിക്കപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പങ്കെടുക്കുന്ന പരിപാടികൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും നിങ്ങൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഏത് തരത്തിലും നിങ്ങൾക്കെതിരെയുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടുവരാനുള്ള ചതിക്കുഴികൾ കേരളത്തിലെ മാധ്യമങ്ങളും കോൺഗ്രസ് സംഘപരിവാർ സുഡാപ്പി സംഘങ്ങളെല്ലാം കൂടി ചേർന്ന് പദ്ധതിയിടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. അതിന്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് വഴിക്കാണ് സഞ്ചരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ സ്ട്രാറ്റജിസ്റ്റും കോൺഗ്രസിനെ ജയിപ്പിക്കാനും സംഘപരിവാറിന്റെ അക്കൗണ്ട് തുറക്കാനും അങ്ങനെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം മുതലാളി തരുന്ന കാശ് വാങ്ങിക്കൊണ്ട് അദ്ദേഹം നിർവഹിക്കുന്ന പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. അതിന്റെ പ്രതികരണമാണ് നിങ്ങളെ കേൾപ്പിച്ചത്. ഇത് നിങ്ങൾ ഒരു സൂചനയായി എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നത് വലിയ വിലയായിരിക്കുമെന്ന് മാത്രമേ ഓർമ്മിപ്പിക്കാനുള്ളൂ.